കണ്ണൂർ സ്ക്വാഡ് മാതൃകയിൽ വീണ്ടും കള്ളനെ പിടികൂടിയിരിക്കുകയാണ് Kerala Police. ആലപ്പുഴ മാന്നാറിലെ പ്രവാസി വ്യവസായിയുടെ വീട് കൊള്ളയടിച്ച കേസിലെ പ്രതിയെയാണ് Kerala Police യു പിയിൽ നിന്ന് പൊക്കിയത്.
മുഹമ്മദ് അജർ ഇരുപത്തിയൊന്ന് വയസ്സേ ഉള്ളൂ. പക്ഷേ ആള് ചില്ലറക്കാരനല്ല. യു പിയിലെ കുപ്രസിദ്ധ ഗുണ്ടയാണ്. മോഷണവുമുണ്ട്. സെപ്റ്റംബർ മാസം അവസാനമാണ് മാന്നാർ കുട്ടമ്പേരൂരിലുള്ള പ്രവാസി വ്യവസായിയുടെ വീട്ടിൽ അഞ്ചംഗ സംഘം മോഷണം നടത്തിയത്. ആഭരണങ്ങളും വില കൂടിയ വാച്ചും ഉൾപ്പെടെ അരക്കോടിയിലധികം രൂപയുടെ വസ്തുക്കൾ നഷ്ടപ്പെട്ടു. കൃത്യത്തിന് ശേഷം യു പിയിലേക്ക് കടന്ന സംഘത്തിലെ മൂന്ന് പേരെ നേരത്തെ പോലീസ് പിന്തുടർന്ന് പിടികൂടിയിരുന്നു. മുഹമ്മദ് സൽമാൻ, ആരിഫ്, റിസ്വാൻ സൈഫി എന്നിവർ ജയിലിലാണ്. ഉത്തർപ്രദേശിലെ ബിജ്നൂർ ജില്ലയിൽ കിരാത്പൂർ എന്ന ഗ്രാമത്തിൽ ഒളിവിൽ കഴിയുകയായിരുന്ന മുഹമ്മദ് അജറിനെ മാന്നാർ എസ് ഐ അഭിരാം, ഉദ്യോഗസ്ഥരായ മോഹൻകുമാർ, സിദ്ദിഖ്, ഫിർദോസ് എന്നിവർ ചേർന്ന് പിടികൂടുകയായിരുന്നു. പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു.
पहले एक लेन तोड़ा उसने जाके।
कौन?
सलमान ने, फिर हम तीन हो गए अंदर।
ये वो दरवाजा कौन तोड़ा?
सलमान।
अकेला?
കേസിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്.